സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
ചോക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയതായി നിർമ്മിച്ച കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് 35 ലക്ഷം രൂപ കൊടുത്ത് ഈ ഒരു ഓഡിറ്റോറിയം ഇവിടെ ഉണ്ടാക്കിയത്. സത്യത്തിൽ എനിക്കിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്തിനാണ് ഇത്രയും വലിയൊരു ഓഡിറ്റോറിയം ഈ പിഎച്ച്എസ്സിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഓഡിറ്റോറിയത്തിനല്ല ഞാൻ ഫണ്ട് കൊടുത്തത്. ഇതിപ്പോൾ നല്ലൊരു ഓഡിറ്റോറിയമാണ്. മറ്റ് പ്രോഗ്രാമൊക്കെ നടത്താൻ കഴിയുന്ന ഒരു ഓഡിറ്റോറിയം പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അന്ന് എൻ്റെ അടുത്ത് അന്നത്തെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് ഇങ്ങനെ ഓഡിറ്റോറിയം അല്ല, നമുക്ക് ആശുപത്രിയുടെ ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമുക്ക് വിനിയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഏതായാലും സൗകര്യങ്ങൾ കൂടുതലുണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. നമുക്ക് കോൺഫറൻസ് ഹാളുകളൊക്കെ വേണം. ഒരു പിഎച്ച്എസ്സിക്ക് ഇത്ര വലിയ കോൺഫറൻസ് ഹാൾ വേണം എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. ഏതായാലും നമ്മൾ കൂടുതൽ കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ തന്നെ ഇതെങ്ങനെ വിനിയോഗിക്കാൻ കഴിയും എന്നുള്ളത് ആലോചിക്കണം. വളരെ നന്നായിട്ട്.
എ പി അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ ചിലവിലാണ് കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചത്. 2021-22-ലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിലവിലുള്ള ആശുപത്രിയുടെ മുകളിൽ ഹാൾ നിർമ്മിച്ചത്. മനോഹരമായി നിർമ്മിച്ച കോൺഫറൻസ് ഹാളിന്റെ വൈദ്യുതീകരണത്തിനായി 4 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുമുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലാംബ്ര സിറാജുദ്ദീൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വൈദ്യ റഷീദ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Arakkal Zakir Hussain, medical officer doctor P T Binu, ward member Shahina Gafoor, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, എച്ച്എംസി അംഗങ്ങളായ കബീർ കൂളിയിൽ, B K Mujeeb, K T Mujeeb, P Janardhanan തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.